രാജസ്ഥാനിൽ കോട്ട എന്നുള്ളൊരു സ്ഥലത്ത് ഒരു വിദ്യാർത്ഥിനി മരണപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. കുട്ടിക്ക് എൻട്രൻസ് എക്സാമിനേഷന് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. ഇത് രണ്ടാമത്തെ ഇൻസിഡൻ്റാണ് നോർത്ത് ഇന്ത്യയിൽ ഈ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത്. നമ്മൾ പേപ്പർ തുറന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കിടയിലുള്ള മരണം. അവർക്ക് ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ പ്രഷേഴ്സ് താങ്ങാനായിട്ട് കഴിയുന്നില്ല. പല എക്സാംസുകളും ഇപ്പോൾ ഉണ്ട്. നീറ്റിൻ്റെ എക്സാംസ് ഉണ്ട്, PSC exam ഉണ്ട്, അതുപോലെ തന്നെ ഈ JEE എന്നുള്ള ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ എന്നൊക്കെ പറഞ്ഞ എക്സാംസുകളുണ്ട്. ഇതിങ്ങനെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. റാങ്ക് കിട്ടാൻ പറ്റാതെ അവരുടെ ഒരു സ്ട്രെസ്സും വീട്ടിൽ നിന്നുള്ള സ്ട്രെസ്സും എല്ലാം കാരണം ഇത്തരത്തിൽ ആത്മഹത്യ ഉണ്ടാവുന്നു. ഈ കുട്ടി അവരുടെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചത്, മമ്മ പപ്പ, ഞാനൊരു ലൂസറാണ്, എനിക്ക് നല്ലൊരു മകളാകാനായിട്ട് പറ്റിയില്ല, എനിക്ക് എൻട്രൻസ് എക്സാമിനേഷൻ പഠിക്കാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ ലാസ്റ്റ് ഓപ്ഷൻ മരണം മാത്രമാണ്, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണെന്ന് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടാണ് ആ കുട്ടി മരണപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക ആ കുട്ടിയുടെ ഒരു മാനസിക അവസ്ഥ ആ സമയത്ത്. ഇപ്പോൾ ഈ കുട്ടി മരണപ്പെട്ടു. ഇനി ശരിക്കും ആ ഒരു അമ്മയ്ക്കും അച്ഛനും ഇത് ഓർത്ത് എപ്പോഴും വിഷമിക്കുകയായിരിക്കും. ശരിക്കും പേരൻസ് ആയിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ കുട്ടികളോട് നമ്മൾ നിർബന്ധമായിട്ടും പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ തലയിൽ ഉണ്ടാവുന്നത് വളരെ ഹൈ ആണ്. കാരണം ഞാൻ ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ഒരു 10-15 വർഷം മുമ്പ് എഴുതിയതാണ്. എനിക്കറിയാം അത് അത്രമാത്രം സ്ട്രെസ്സാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഉള്ള സ്ട്രെസ് എന്തുമാത്രം ഹൈ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസിഡൻസ് കുറച്ച് നാളുകൾക്ക് മുമ്പും നോർത്ത് ഇന്ത്യയിലുണ്ടായി. ഒരു 10-15 ദിവസം മുമ്പ്. അത് നീറ്റ് എക്സാം പഠിച്ച ഒരു മുഹമ്മദ് സയ്യിദ് എന്നുള്ളൊരു കുട്ടിയായിരുന്നു. അദ്ദേഹവും ഇതുപോലെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നു, പഠിക്കാൻ പറ്റിയില്ല, മാർക്ക് കുറഞ്ഞു എന്ന് സ്വന്തമായിട്ട് തോന്നി. ഉത്തർപ്രദേശിലുള്ള ഒരു കുട്ടിയും ഇതുപോലെ ആത്മഹത്യ ചെയ്തു. നമ്മൾ പേപ്പർ തുറക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി മരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ എൻട്രൻസ് എക്സാമിനേഷനും ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനും കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ടെൻഷൻ വളരെ ഹൈ ആണ്. ഇത് കേൾക്കുമ്പോൾ വളരെ വിഷമമാണ്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. കാരണം നമ്മുടെ അക്കാഡമിക് എക്സലൻസ് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, പക്ഷേ നമ്മൾ മരണങ്ങൾ തടയണം. ഇത്തരത്തിലുള്ള സ്ട്രെസ് കുട്ടികളുടെ നമുക്ക് തടയാനായിട്ട് കഴിയും. അതിന് നമ്മുടെ കയ്യിൽ നല്ല ഒരു റോളുണ്ട്. അപ്പം ഞാൻ അത്തരത്തിലുള്ള ടിപ്സുകൾ പറയാനായിട്ട് ശ്രമിക്കാം. ഇത് മാക്സിമം ആളുകളിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് തടയാനായിട്ട് കഴിയുകയും ചെയ്യും. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്നുള്ളത്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ പോലും പെട്ടെന്നൊരു വികാരം ഉണ്ടാവുന്ന സമയത്തോ ഒരു വിഷമം ഉണ്ടാവുന്ന സമയത്തോ അവരാദ്യം ആലോചിക്കുന്നത് ജീവിതം സ്റ്റോപ്പ് ചെയ്യാനാണ് അല്ലെങ്കിൽ എൻഡ് ചെയ്യാനാണ്. ആത്മഹത്യ വാർത്തയില്ലാത്ത ഒരു ദിവസം പോലും ഇപ്പോൾ പത്രം ഇറങ്ങാറില്ല. കാരണം എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാവുന്നത്. പണ്ടൊക്കെ മുതിർന്നവരാണ് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ കുട്ടികൾ വരെ ആത്മഹത്യ ചെയ്യുകയാണ്. മിക്കവാറും പെട്ടെന്നുള്ള ഒരു മാനസിക അവസ്ഥയിലാണ് ഈ ഒരു തീരുമാനം എടുക്കുന്നത്. എടുത്തു ചാടിയുള്ള ഒരു തീരുമാനമാണ്. മിക്ക ആത്മഹത്യ ചെയ്ത് ഫെയിലാകുന്ന ആളുകളെയൊക്കെ ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ കാണാറുണ്ട്. വിഷം കഴിച്ചൊക്കെ വരും. അവർ പറയും, ഡോക്ടറെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, കാരണം എനിക്ക് ജീവിക്കണം, ആ വേദന അനുഭവിക്കുന്നുണ്ടെന്ന് മിക്ക ആളുകളും പറയാറുണ്ട്. ആ ഒരു ഇമോഷൻ ഹൈ ആവുന്ന സമയത്ത് അവർക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല, പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാനായിട്ട് തോന്നും. ഇത് പിന്തിരിപ്പിക്കാൻ ആരെങ്കിലും ആ സമയത്തുണ്ടെങ്കിലോ അല്ലെങ്കിൽ സംസാരിക്കാൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ ആത്മഹത്യ അവിടെ ഉണ്ടാകില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ തടയേണ്ടതായിട്ടുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഭർത്താവുമായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ ആത്മഹത്യയാണ്, പ്രണയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആത്മഹത്യയാണ്, കല്യാണം മുടങ്ങിയാൽ ആത്മഹത്യയാണ്, കടം കയറിയാൽ ആത്മഹത്യയാണ്, അച്ഛനമ്മമാർ ശകാരിച്ചാലോ അല്ലെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷന് മാർക്ക് കുറഞ്ഞാലോ അല്ലെങ്കിൽ എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ പോലും ഇപ്പോൾ ആത്മഹത്യയാണ്. മുട്ടായി കിട്ടിയില്ലെങ്കിൽ പോലും ആത്മഹത്യ എന്നുള്ള രീതിയിലോട്ടാണ് കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? ആദ്യമായിട്ട് ജീവിച്ചിരിക്കുന്നതിനുള്ള കാരണങ്ങൾ ഇത്തരത്തിലുള്ള കുട്ടികൾ എഴുതി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്കൊരു ഡിപ്രഷൻ തോന്നുന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ, ഭാവി പദ്ധതികൾ, നിങ്ങൾ അത്യധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ പേരുകൾ അല്ലെങ്കിൽ വ്യക്തിയുടെ കാര്യങ്ങൾ, മുൻകാലത്ത് നമുക്കുണ്ടായ നല്ല അനുഭവങ്ങൾ, അത് എല്ലാവരുടെയും ജീവിതത്തിൽ കുറച്ചെങ്കിലും ഉണ്ടാവും. അത് എഴുതി വെക്കുക. എപ്പോഴെങ്കിലും ഡിപ്രഷൻ ആവുന്ന സമയത്ത് അത് മറിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രവണതയിൽ നിന്ന് മാറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ ചിന്ത വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഡൈവേർട്ട് ചെയ്യണം, നമ്മുടെ ഹോബീസിലോട്ട് മാറുക. ചില ആളുകൾക്ക് ബാഡ്മിൻ്റൺ കളിക്കാൻ ഇഷ്ടമായിരിക്കും, ക്യാരംസ് കളിക്കാൻ ഇഷ്ടമായിരിക്കും, ചിലപ്പം എന്തെങ്കിലും പട്ടിയുടെ കൂടെ ഇരിക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഹോബീസിൽ ഏർപ്പെടുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ചിന്തകളിൽ നിന്ന് മാറും. പിന്നെ എപ്പോഴും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഒരു സുഹൃത്തോ കുടുംബത്തിൽ ആരോ ഉണ്ടെങ്കിൽ ആത്മഹത്യയുടെ പ്രവണത തന്നെ വളരെയധികം കുറയുന്നതായിട്ട് കാണും. ഇവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരു സോഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുകയും നമുക്ക് ഇത്തരത്തിലുള്ള ചിന്ത മനസ്സിൽ നിന്ന് മാറ്റുകയും ചെയ്യും. എപ്പോഴെങ്കിലും ഈ ഒരു സൂയിസൈഡൽ ടെൻഡൻസി വീണ്ടും വീണ്ടും ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷാദം നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടും കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. ഒരു സൈക്കോളജിസ്റ്റിനടുത്തോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനടുത്തോ പോയി സംസാരിക്കുക. അവർക്ക് മരുന്നില്ലാതെ പോലും നമുക്ക് ചികിത്സിച്ച് മാറ്റാനായിട്ട് പറ്റും. ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പല ഡിപ്രഷൻസും തടയാനായിട്ട് കഴിയും. ഇത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. നല്ലവണ്ണം ഉറങ്ങുന്നു, അല്ലെങ്കിൽ 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വ്യായാമം ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ, നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും. അത് നമ്മുടെ മെന്റൽ ഡിപ്രഷനെ തടയുമെന്ന് പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. അതായത് നമ്മുടെ മാനസിക സമ്മർദ്ദത്തിനെ മാനേജ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം നമ്മുടെ ശ്വസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ശ്വാസം വലിച്ച് മുകളിലോട്ടെടുക്കുക, വളരെ സാവധാനത്തോടെ കംപ്ലീറ്റ്ലി ശ്വാസം പുറത്തോട്ട് കളയുക. അങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കണ്ണടച്ച് വീണ്ടും വീണ്ടും ചെയ്യുക, ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ്. അപ്പോൾ നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യുകയും നമ്മുടെ ഹാർട്ട് റേറ്റ് താഴോട്ട് വരികയും നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയുകയും ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് കുറയുന്നതായിട്ട് കാണും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക, നല്ല എഫക്റ്റീവ് ആയിട്ട് റിസൾട്ടാണ്. അതുപോലെ തന്നെയാണ് ടൈം മാനേജ്മെന്റ്. നമുക്ക് എല്ലാ കാര്യവും ഒരു ദിവസം ചെയ്യാനായിട്ട് പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളെ കൊണ്ട് അല്ലാതെ മറ്റാർക്കും ചെയ്തു തീർക്കാൻ പറ്റാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് തീർക്കേണ്ടത്. ബാക്കിയെല്ലാം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തീരുമാനമെടുക്കുക. അടുത്തൊരു കാര്യം കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഒരു അക്കാഡമിക് ബാലൻസ് വേണം. നമ്മൾ പഠിത്തത്തിൽ റാങ്ക് കിട്ടാൻ വേണ്ടി 18 മണിക്കൂറോ 17 മണിക്കൂറോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ നിങ്ങൾ പഠിക്കുക. ബാക്കി സമയം നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ മനസ്സിനുമായിട്ട് കൊടുക്കുക. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ബാലൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
ഇനി പേരൻസിനോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാരണം നമ്മുടെ മക്കളുടെ ഇത്തരത്തിലുള്ള ഒരു മനസ്സിൻ്റെ താളപ്പിഴകൾ നമുക്ക് തന്നെ ചികിത്സിക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ട് തന്നെ നമ്മൾ വളരെ ഒബ്സർവൻ്റ് ആയിരിക്കണം. അതായത് കുട്ടികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അവർക്ക് ഈ പഠിത്തത്തിലെ സ്ട്രെസ് അവരെ താങ്ങാൻ പറ്റാത്ത രീതിയിലാവുന്നുണ്ടോ, അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അവരുടെ മൂഡിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ, അവർ പഠിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഏർലി ഡിപ്രഷൻ നിങ്ങൾക്ക് പിക്ക് ചെയ്യാനായിട്ട് പറ്റും. ഏർലി സൂയിസൈഡൽ തോട്ട്സ് ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് എപ്പോഴും സപ്പോർട്ടീവ് എൻവയോൺമെന്റ് വീട്ടിലുണ്ടാക്കുക. വീട്ടിൽ എന്ത് പറയാനും കുട്ടികൾക്കൊരു ഫ്രീഡം കൊടുക്കുക. കാരണം ഹോം ഒരു സേഫ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടികൾ ആ സ്ട്രെസ് അവരിൽ തന്നെ നിർത്തില്ല, അത് നമ്മളോട് വന്ന് ഷെയർ ചെയ്യും. അപ്പൊ നമ്മളത് ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആവശ്യമില്ലാതെ വഴക്ക് പറയുകയും അല്ലെങ്കിൽ ശകാരിക്കുകയും ചെയ്യാതെ നമ്മൾ അവരോട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചിരിച്ചുകൊണ്ടും പറഞ്ഞു കൊടുക്കുക, സാവധാനം പറഞ്ഞു കൊടുത്താൽ കുട്ടികൾ നിങ്ങളോട് എന്തും പറയാനായിട്ട് ശ്രമിക്കും. അടുത്തതായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ് വീട്ടിലുണ്ടായിരിക്കേണ്ടത്. അതായത് നമ്മൾ പറയുന്ന കാര്യം മാത്രം ചെയ്യാനല്ല കുട്ടികളുള്ളത്, അവർ ഓപ്പൺ ആയിട്ട് നമ്മളോട് സംസാരിക്കട്ടെ, അവർക്ക് പറയാനുള്ളതെല്ലാം പറയട്ടെ, അവരുടെ പേടികളോ അല്ലെങ്കിൽ അവർക്ക് പരീക്ഷ ഭയം ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളോട് ഷെയർ ചെയ്യട്ടെ, അതിനുള്ള പരിഹാരം നമുക്ക് കണ്ടെത്താനായിട്ട് നോക്കട്ടെ. നമ്മൾ കഠിനമായ പണിഷ്മെന്റോ അല്ലെങ്കിൽ ഒത്തിരി ശകാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾ അത് തടയും, കുട്ടികൾ അത് നിങ്ങളോട് പറയാതിരിക്കും. അതുപോലെ തന്നെ കുട്ടികളിലോട്ട് പ്രഷർ കൊടുക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആള് ഇത്രയും റാങ്ക് വാങ്ങിച്ചു, നിനക്ക് എന്തുകൊണ്ട് റാങ്ക് വാങ്ങിച്ചുകൂടാ, അല്ലെങ്കിൽ നീ അക്കാഡമിക്കിൽ എന്തുകൊണ്ട് പുവറാണ് എന്നുള്ള രീതിയിൽ കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്യുകയോ ചെയ്യരുത്. അവർക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ തന്നെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് പറ്റുന്ന മാക്സിമം റാങ്ക് അവർ ഉണ്ടാക്കട്ടെ. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക. നമ്മൾ ഒരിക്കലും വലിയ വലിയ മാർക്കുകൾ, ഒരു ഓൾറെഡി ഒരു 50-ൽ 48 മാർക്ക് വാങ്ങിച്ച് വരുന്ന കുട്ടിയെടുത്ത് ബാക്കി 2 മാർക്ക് എവിടെയെന്നാണ് മിക്ക മാതാപിതാക്കളും ചോദിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. 48 മാർക്ക് കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം പെർഫെക്ഷൻ അല്ല വേണ്ടത്, കാര്യം മനസ്സിലാക്കി കുട്ടി പഠിക്കുകയാണ് വേണ്ടത്. ചിലപ്പം റാങ്ക് കിട്ടാതിരിക്കട്ടെ, എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ പെരുമാറാൻ. അടുത്തൊരു കാര്യം, കുട്ടികൾ ബേൺ ഔട്ട് ആവുന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം. ബേൺ ഔട്ട് എന്ന് പറഞ്ഞാൽ അവർ മടുപ്പുണ്ടാവാം, പഠിച്ച് പഠിച്ച് മടുപ്പ്. അങ്ങനെ ഉണ്ടെങ്കിൽ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും തളർച്ച ഉണ്ടാവുക, പഠിക്കാനൊരു താല്പര്യമില്ലായ്മ, ഇറിറ്റബിൾ ആയിട്ട് കാണുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു യാത്ര ചെയ്യുക, പുറത്തൊക്കെ ഒന്ന് പോയി ഒരു നല്ലൊരു ടൈം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുക. അതിന് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ വീണ്ടും പഠിക്കാനായിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ആ ബേൺ ഔട്ട് അവരുടെ ശരീരത്തിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കില്ല. അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനിയൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളായിരിക്കണം കുട്ടികളുടെ മോഡൽ. നിങ്ങൾ തന്നെയാണ് കുട്ടികളുടെ മോഡൽ. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ തന്നെയാണ് കുട്ടികളുടെ മോഡൽ. അപ്പൊ അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്തോ, ഒരു സെറ്റ് ബാക്ക് ഉണ്ടാകുന്ന സമയത്തോ, ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തോ, അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്തോ നമ്മൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ ആയിരിക്കും കുട്ടികളും പെരുമാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളതിനെ വളരെ ശാന്തമായിട്ടും വളരെ പ്ലസന്റ് ആയിട്ടും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു വലിയ പ്രശ്നം വന്നാൽ പോലും നമ്മൾ വളരെ ചിരിച്ചുകൊണ്ട് ഈസി ആയിട്ടാണ് അത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് കണ്ടാൽ കുട്ടികളും അതേ രീതിയിൽ തന്നെ പെരുമാറും. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനാണ്, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഞാനിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളോട് സംസാരിച്ചത്. ധാരാളം മാതാപിതാക്കളോടും കുട്ടികളോടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള മാനസിക സപ്പോർട്ട് വേണമെങ്കിൽ ഒരു നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാനസികമായ പിന്തുണ നൽകാനുള്ള ഒരു നമ്പറാണ്. ഇത് കൂടാതെ മാനസിക സമ്മർദ്ദത്തിൽ ഉള്ള ആളുകൾക്ക് നമ്മളൊരു ഗ്രൂപ്പ് റൺ ചെയ്യുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് നമ്മളത് കൊണ്ടുപോകുന്നുണ്ട്. ഡിപ്രഷനായിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയുള്ള ടിപ്സും ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദമുള്ള ആളുകൾക്കും നമ്മൾ ഗ്രൂപ്പ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അതിൻ്റെ അകത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.